സ്നേഹമുള്ളവരെ, വേർപാട് വേദനാജനകമാണ്. നമ്മുടെയൊക്കെ പ്രിയപ്പെട്ടവരുടെ അകാല മരണം അത് പ്രദാനം ചെയ്യുന്ന ദുഃഖങ്ങൾ വർണ്ണിക്കുവാൻ സാധ്യമല്ല. എനിക്ക് പരിചയമുള്ള ഒരു സഹോദരിയുണ്ട്. ഒരു ദിവസം ആ സഹോദരിയുടെ ഭർത്താവും വെറും നാല് വയസ്സ് പ്രായമുള്ള മകനും അപകടത്തിൽ മരിച്ചു. വലിയ ദുഃഖത്തിൻ്റെ നിഴലിലൂടെ കടന്നു പോകുന്ന കുടുംബാംഗങ്ങൾ പള്ളിയിൽ ഇവരുടെ രണ്ടുപേരുടെയും ശവമഞ്ചം വെച്ചിരിക്കുകയാണ്. ആദ്യം ഭർത്താവിൻ്റെ അടുക്കിലേക്ക് പോകുമോ അല്ലെങ്കിൽ മകൻ്റെ അടുക്കിലേക്ക് പോകണമോ എന്ന വേദനയിൽ പകച്ചു നിൽക്കുന്ന ആ സഹോദരി. ആ രംഗം കണ്ടപ്പം എനിക്ക് വലിയ വേദനയുണ്ടായി, വിഷമമുണ്ടായി. ഞാൻ ഓൺലൈനിലൂടെ അത് പാർട്ടിസിപ്പേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. സ്നേഹമുള്ളവരെ, ജീവിതത്തിൽ ഇതുപോലെ വേദനകളിലൂടെ കടന്നു പോകുന്ന വ്യക്തികൾ ധാരാളമാണ്. ഏകദേശം എട്ട് മാസങ്ങൾക്ക് ശേഷം ആ സഹോദരി പറഞ്ഞ ഒരു കാര്യം ഇതാണ്: അച്ചോ, കഴിഞ്ഞ മാസങ്ങളെക്കുറിച്ചൊക്കെ ചിന്തിക്കുമ്പം വലിയ ദുഃഖമായിരുന്നു, വലിയ വ്യഥയായിരുന്നു. എന്നാൽ വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തപ്പോൾ ശക്തി ലഭിച്ചു. വീട്ടിൽ ചെല്ലുമ്പോൾ കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കും. ആ പ്രാർത്ഥന മാത്രമാണ് ഓർമ്മകളെ അതിജീവിച്ച് ജീവിക്കുവാനുള്ള ശക്തി എനിക്ക് പ്രദാനം ചെയ്തത്. സ്നേഹമുള്ളവരെ, പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിലേക്ക് നമുക്കൊന്ന് ഇറങ്ങിച്ചെല്ലാം. ഈശോയുടെ ചെറുപ്പത്തിൽ തന്നെ യൗസേപ്പിതാവിനെ നഷ്ടമാകുന്നു. പിന്നെ ഈശോയും നഷ്ടമാവുകയാണ് അമ്മയ്ക്ക് ചെയ്യുന്നത്. ഈ അവസരത്തിലെല്ലാം വലിയ ദുഃഖത്തിൻ്റെ നിഴലിലൂടെ കടന്നു പോയപ്പോൾ ആ അമ്മ അതിനെ ആത്മസംയമനത്തോടെ അതിജീവിച്ചു. എന്നെ കേൾക്കുന്ന നിങ്ങളിൽ ആർക്കെങ്കിലും ഇതുപോലുള്ള വേദനയിലൂടെ കടന്നു പോവുകയാണെങ്കിൽ, പ്രിയപ്പെട്ടവരുടെ പെട്ടെന്നുള്ള മരണം, അത് ഉളവാക്കിയ വേദനകൾ ഞാൻ സമർപ്പിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധ അമ്മേ, അമ്മ ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക് വന്ന് ഞങ്ങളെ ആശ്വസിപ്പിക്കണമേ. അമ്മയെപ്പോലെ സംയമനത്തോടെ ജീവിതത്തെ നേരിടുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.